ഹായ് ഗൈസ്, വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും കലവല കലവല ചെയിൻ്റെ സൗണ്ട് ഭയങ്കര സൗണ്ടാണെന്ന് തന്നെയാണല്ലോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ചെയിൻ മാറ്റുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ലോക്ക് ഒന്ന് അഴിച്ച് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ സൗണ്ട് മാറി കിട്ടും. ഞാൻ കാണിച്ചു തരാം അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത്. കണ്ടോ, ഇതൊരു ചെയിൻ ലോക്കാണ്, 40 രൂപ വില വരുന്നതാണ്. കണ്ടോ, അപ്പോൾ ഇതൊരെണ്ണം മാത്രം മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു വലിയൊരു പ്രശ്നം മാറിക്കിട്ടും. ഗൈസ്, നമുക്കപ്പോൾ ഈ ലോക്ക് മാറ്റാനായിട്ട് ഒരു നോസ് പ്ലെയറും അതേമാതിരി തന്നെ ഒരു മങ്കി പ്ലെയറിൻ്റെ സഹായം ആവശ്യം വരും. മങ്കി പ്ലെയർ ഉണ്ടെങ്കിൽ ലോക്ക് ഇതേമാതിരി സിമ്പിളായിട്ട് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ ആ നോസ് പ്ലെയർ വെച്ചിട്ട് ആ ലോക്ക് അഴിച്ചെടുക്കുക, എന്നിട്ട് ആ ഹോളിലേക്ക് കയറ്റിയിട്ട് നമുക്ക് ആ ലോക്ക് ഊരിയെടുത്തിട്ട് പുതിയത് ഇടാവുന്നതാണ്. ഇത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ ചെയിൻ ഭയങ്കര തുരുമ്പുണ്ട്. അപ്പോൾ അതൊന്ന് മര്യാദയ്ക്ക് ലൂബ്രിക്കേഷൻ ചെയ്യാനുണ്ട്. അതേമാതിരി തന്നെ ചെയിൻ ടൈറ്റിങ്ങും. ഇത് രണ്ടും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. എല്ലാം കൂടി ഈ വീഡിയോയിൽ ഇടുവാണെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ സെറ്റാക്കും കേട്ടോ. കേസ് കണ്ടോ, ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയിൻ ലോക്ക് നമുക്ക് തന്നെ മാറ്റാവുന്നേ ഉള്ളൂ. ഒന്നോ രണ്ട് പ്ലെയറിൻ്റെ കേസ് ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇത്തിരി ക്ഷമയോടുകൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവമൊക്കെയാണ്. നിസ്സാര വിലയല്ലേ വന്നുള്ളൂ. അപ്പോൾ സാധനം മാറ്റി കഴിഞ്ഞാൽ ഒരു പരിധിവരെയുള്ള സൗണ്ട് ചിലപ്പോൾ മാറി കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ കേസ്, അപ്പോൾ ആ ചെയിൻ ലോക്ക് അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ സംഭവം നല്ല അടിപൊളിയായിട്ട് ആ ഒരു കലവല കലവല ചെറിയ സൗണ്ട് ഉണ്ടായിരുന്നു, അങ്ങോട്ട് മാറി നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയായിരിക്കും. അപ്പോൾ അത്ര കേസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.